നമസ്കാരം, Thejus Fengshui YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Dr ഷാജി കെ നായർ. കഴിഞ്ഞ 3-4 എപ്പിസോഡുകളിൽ ഈ വർഷം 2019 നമ്മുടെ വീട്ടിലെവിടേക്ക് നെഗറ്റീവ് എനർജി വരുന്നുണ്ട്, അതെങ്ങനെ നമുക്ക് ആ നെഗറ്റീവ് എനർജി മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ നോക്കേണ്ടത് വേറെ പോസിറ്റീവ് എനർജി എവിടേക്കാണ് കിട്ടുന്നത്, ആ പോസിറ്റീവ് എനർജി കിട്ടുന്നതിൽ മറ്റുള്ള നെഗറ്റീവ് ഉണ്ടോ, ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്, ഞാൻ എല്ലാ 10 ദിവസത്തിലൊരിക്കലും ഞാൻ ഓരോ അപ്ഡേഷൻസ് ഞാൻ തരുന്നുണ്ട്. എൻ്റെ കുറേ കസ്റ്റമേഴ്സും ഒരു 14,000-ന് പുറത്ത് ആൾക്കാർ നിങ്ങളുണ്ട്. അതിനകത്ത് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേഷൻസ്, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ചേഞ്ച് ഓരോ വർഷവും മാറ്റണം, അല്ലെങ്കിൽ ഓരോ മാസം എന്തൊക്കെ മാറ്റണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ പോസിറ്റീവ് എനർജി എവിടെ നിന്നൊക്കെയാണ് നിൽക്കുന്നത് നോക്കാം. ഒന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗം 9 9 എന്ന് പറയുന്ന ഒരു സ്റ്റാറാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്നത്. ഈ വടക്ക് 9 എന്ന് പറയുന്നതിനൊരു വലിയൊരു പ്രത്യേകതയുള്ളൊരു സ്റ്റാറാണ്. ഏത് നമ്പറിൻ്റെ കൂടെ ചേർന്ന് നിന്നാലും അതിൻ്റെ സ്വഭാവം കാണിക്കുന്ന ടൈപ്പിലുള്ള ഒരു സ്റ്റാറാണ് ഈ പറയുന്ന 9. അപ്പോൾ നമുക്ക് ആ ഒരു 9 നമുക്ക് എങ്ങനെ, എന്തൊക്കെയാണ് കുഴപ്പം, എന്തൊക്കെയാണ് രീതിയിൽ നമുക്ക് എടുക്കാമെന്നുള്ള കാര്യം വിശദമായിട്ട് നോക്കാം. അതിൻ്റെ ഗുണം, അത് 9-ൻ്റെ അവിടുത്തെ ആ ഒരു ഭാഗത്തെ ഗുണം കരിയറിലൊക്കെ ഉണ്ട്, അതേപോലെ തന്നെ മണിയിലെ പ്രശസ്തി, ജനങ്ങളുടെ അംഗീകാരം, കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് നമ്മുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം. പ്രത്യേകിച്ച് വീട്ടിലെ ഗ്രഹനാഥൻ്റെ തട്ടാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗം. എപ്പോഴും പറഞ്ഞിട്ടുണ്ട് വടക്ക് പടിഞ്ഞാറ് വളരെ ശ്രദ്ധിക്കണമെന്നൊക്കെ ഞാൻ എല്ലാ പ്രോഗ്രാമിലും പറയാറുണ്ട്. ഗ്രഹനാഥൻ ഉള്ള ഒരു ഇതാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗം. പക്ഷേ ഈ വർഷം അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഒരു negative energy, grand duke Jupiter തായിസു എന്നൊക്കെ പറയും. ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജി നിൽക്കുന്നൊരു സ്പേസാണ് ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറ് ഭാഗം. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്താണ് സാധാരണ നമ്മൾ ഈ എന്താ പറയുക ആസ്ട്രോളജിക്കൽ പരമാതിരി വ്യാഴത്തിൻ്റെ മാറ്റം എന്നൊക്കെ പറയുന്നത് പോലെ ഇത് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിൻ്റെ ചേഞ്ചിങ് എപ്പോഴും വളരെ ഇതായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഈ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ നമുക്ക് നിൽക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായതുകൊണ്ട് അതിനകത്ത് കുറേ ഒത്തിരി നമുക്ക് അദ്ദേഹം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ദോഷങ്ങളുണ്ടാവും. അതാണ് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തിനെ ശല്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എങ്ങനെ ശല്യപ്പെടുത്തുക? അവിടെ ഒച്ചത്തിൽ ശബ്ദങ്ങളുണ്ടാക്കാൻ പാടില്ല, അതുമല്ല ആ ഭാഗത്തുനിന്ന് പൊളിച്ചു പണിയോ കാര്യങ്ങളൊന്നും വീട്ടിൽ തുടങ്ങാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം ലോകമാണ് ധാതു. അപ്പോൾ നമുക്കെപ്പോഴും മ്യൂസിക് സിസ്റ്റം അല്ലെങ്കിൽ TV ഒക്കെ ആ ഭാഗത്ത് വയ്ക്കുവാൻ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വർഷം അവിടെ നിന്ന് ഉച്ചത്തിൽ മ്യൂസിക്കൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു നെഗറ്റീവ് എനർജി, ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിൻ്റെ ഒരു നെഗറ്റീവ് വൈബ്രേഷൻസ് നമുക്ക് അനുഭവിക്കാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഒന്ന് വളരെ ശ്രദ്ധിക്കുക. അതിന് പകരം നമ്മൾ എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഗുണകരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒത്തിരി നമുക്ക് മാറ്റം ഉണ്ടാകും.
അതിന് അദ്ദേഹത്തിൻ്റെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുവാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, അദ്ദേഹത്തിൻ്റെ ലക്കി കളേഴ്സ്. അങ്ങ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കുറേ കളേഴ്സ് ഉണ്ട്. അത് എന്താ പറയുക, yellow, brown and purple കളറോ യെല്ലോ കളറോ ബ്രൗൺ കളറോ ഒക്കെ നമുക്ക് ആ ഭാഗത്ത് റൂമിൽ ബെഡ്ഷീറ്റ് പില്ലോ കവർ കർട്ടനൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ദോഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് വീടിൻ്റെ അല്ല ഓഫീസിൻ്റെ ഒക്കെ ആണെങ്കിൽ ആ ഭാഗത്തിരിക്കുന്ന ടേബിളിലൊക്കെ നമുക്ക് ആ കളർ ക്ലോത്തൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ കുറേ നമ്മൾ അല്ലെങ്കിൽ എന്താ പറയുക ഇരിക്കുന്ന ചെയറിൽ അങ്ങനത്തെ തുണിയൊക്കെ വിരിച്ചുകൊണ്ട് നമുക്ക് കുറേ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ പർപ്പിൾ കളറും യെല്ലോ കളറുമായിട്ടുള്ള ജെം സ്റ്റോൺസ് നമുക്ക് സുലഭമായിട്ട് കിട്ടും. ആ സ്റ്റോണുകൾ നമ്മൾ വാങ്ങിയിട്ട് ആ ക്രിസ്റ്റൽ സ്റ്റോണുകൾ വാങ്ങിച്ചിട്ട് ഹാങ് ചെയ്തിടുക, അല്ലെങ്കിൽ ജെം ട്രീസ് നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ആ ഭാഗത്തുള്ള നെഗറ്റീവ്, അതേപോലെ തന്നെ സെറാമിക് പോട്ട് നമുക്ക് അവിടെ ഉപയോഗിക്കാം. പിയോണി ഫ്ലവർ, ഇതൊക്കെ നമുക്ക് ആ ഭാഗത്ത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അവിടെ അദ്ദേഹത്തിൻ്റെ ആ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ, തായ്സൂയി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു നെഗറ്റീവ് വൈബ്രേഷനെ നമുക്ക് കുറച്ച് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രത്യേകത നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ തായ്സൂയി അല്ലെങ്കിൽ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ ഒരിക്കലും നമ്മൾ അദ്ദേഹത്തിനെ ഫേസ് ചെയ്തിരിക്കരുത്, മുഖാമുഖം നോക്കിയിരിക്കാൻ പാടില്ല. എപ്പോഴും നമ്മുടെ ബാക്ക് സപ്പോർട്ട് മാത്രമേ അദ്ദേഹത്തിന് വരാൻ പാടുള്ളൂ. ബാക്ക് സപ്പോർട്ട് നമ്മുടെ പുറകിൽ മാത്രമേ ഇരുന്ന് നമ്മുടെ ബാക്കിൽ നിന്നുള്ളൊരു സപ്പോർട്ട് അദ്ദേഹം തന്നാൽ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ഗുണങ്ങളുണ്ടാകും. പക്ഷേ ഫേസ് ചെയ്തിരുന്നാലോ നമുക്ക് നാശവും ദുഃഖവും ദുരിതവും മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നത് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് നോക്കിയിരുന്ന് ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്യരുത് എന്ന് സാരം. അപ്പം ഓഫീസിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടേബിളോ കാര്യങ്ങളോ ഇട്ടിട്ടതിന് ശേഷം തെക്കോട്ട് നോക്കിയിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ല എങ്കിൽ നമുക്കിപ്പം അടുത്ത ഇത് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വിശദമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നോക്കിയിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ ഇതെന്ന് പറയുമ്പോൾ ഒന്നെന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എനർജി നിൽക്കുന്നത് പടിഞ്ഞാറ് ഭാഗമാണ്. പടിഞ്ഞാറ് ഭാഗത്തും ഇതേപോലൊരു നെഗറ്റീവ് എനർജി നിൽക്കുന്ന ഒരു സ്പേസാണ് ത്രീ കില്ലിങ്. ത്രീ കില്ലിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒത്തിരി ദോഷങ്ങൾ സംഭവിക്കുന്ന ഒരിതാണ് ത്രീ കില്ലിങ്. അതും നമുക്ക് അതിനെ ഉപകാരപ്പെടുത്തേണ്ട രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊത്തിരി മാറ്റങ്ങൾ നമുക്ക് അതിനകത്തുണ്ടാകും. ഈ ത്രീ കില്ലിങ്ങിൻ്റെ പ്രത്യേകത എന്താണ്? ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിൻ്റെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാണത്. ഒരിക്കലും പുറംതിരിഞ്ഞിരിക്കരുത്, അതിനെ നോക്കിയിരിക്കാവൂ. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തോട്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം നമുക്ക് ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ കിട്ടും എന്ന് സാരം. ഓഫീസിൽ പടിഞ്ഞാറ് ഭാഗത്തോട്ട് ദർശനം എന്നതറിയാം. ഈ ഒന്ന് എന്ന് പറയുന്ന ആ സ്റ്റാർ നിൽക്കുന്നത് ഒത്തിരി പോസിറ്റീവായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ത്രീ കില്ലിംഗ് എന്ന് പറഞ്ഞൊരു നെഗറ്റീവ് സ്റ്റാർ അവിടെ നിൽപ്പുണ്ട്. ആ നെഗറ്റീവായിട്ടുള്ള അദ്ദേഹത്തിനെ നോക്കിയിരുന്നു കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം കൂടുതൽ കൂടുതൽ സപ്പോർട്ട് നമുക്ക് തരും. അതാണ് ത്രീ കില്ലിങ്ങിൻ്റെ പ്രത്യേകത. ഈ ത്രീ കില്ലിങ്ങിൻ്റെ ആ ഒരു നെഗറ്റീവ് എനർജി മാറ്റിയെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് എനർജി നമുക്ക് കൂടുതൽ കിട്ടുവാൻ ഒന്ന് ഗോൾഡ്, സിൽവർ, വൈറ്റ്, ബ്ലൂ ബ്ലാക്ക്, ഈ കളറൊക്കെ നമുക്ക് അവിടെ കൂടുതൽ ലഭിക്കും. ഒന്ന് ശ്രദ്ധിച്ചോളൂ. Gold, silver, white colour, blue colour, black colour, ഈ കളറൊക്കെ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂമിൽ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി നമുക്ക് ആ ഒരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് അവിടെ ഉണ്ടാകും. പിന്നെ നമുക്ക് ലക്കി ബാമ്പ് വയ്ക്കാം, അതേപോലെ തന്നെ വിഞ്ച് പഗോഡ വയ്ക്കാൻ പറ്റും, ഫിഷ് ടാങ്ക് നമുക്ക് ആ ഭാഗത്ത് വയ്ക്കാൻ പറ്റും. പിന്നെ ഈ ലൈവ് പ്ലാന്റുകളൊക്കെ നമുക്ക് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കൂടുതലായിട്ട് എടുക്കാൻ നമുക്ക് പറ്റും. പിന്നെ മറ്റൊരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കുക, ഇത് നേരത്തെ ഞാൻ പറഞ്ഞു, ഗ്രാൻഡ് ഓഫ് ജൂപ്പിറ്ററിനെ ഫേസ് ചെയ്യരുത്, പുറംതിരിഞ്ഞിരിക്കുക. ത്രീ കില്ലിങ്ങിനെ നമ്മൾ ഫേസ് ചെയ്യണം, പുറംതിരിഞ്ഞിരിക്കാൻ പാടില്ല. ഈ രണ്ട് പോയിന്റ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നുള്ള വിജയം നമുക്ക് കിട്ടും. ഇത് മാത്രം നമ്മൾ ഓഫീസ് ചെയർ നമുക്കിപ്പോൾ വേറെ ആരും വിളിക്കണ്ട, നമ്മൾ തന്നെ നോക്കിയിട്ട് ഇത് ഇപ്പം കോമ്പസ് ഡൗൺലോഡ് ചെയ്യുക, നമുക്ക് തന്നെ നോക്കിയിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈ രണ്ട് കാര്യങ്ങളൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ലൊരു മാറ്റം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ സ്വീപ്പ് എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എനർജി നിൽക്കുന്ന തെക്ക് കിഴക്ക് ഭാഗത്താണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ റെമഡിയൊക്കെ നമ്മൾ അവിടെ ചെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ തെക്ക് കിഴക്ക് ഭാഗത്തെ ദോഷങ്ങൾ, തെക്ക് കിഴക്ക് ഭാഗത്ത് ഓൾറെഡി നെഗറ്റീവാണ്. 7 എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് സ്റ്റാർ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ കൂടെ ഈ സ്വൈപ്പ് എന്ന് പറഞ്ഞൊരു ഇതും കൂടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് അതിൻ്റെ റെമഡി അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാകും. പിന്നെ ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്, എല്ലാ വർഷം കഴിഞ്ഞ വർഷവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൗമുദി ടി വിയിലുള്ള പ്രോഗ്രാമിലൊക്കെ ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുണ്ടെന്ന്. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇയർ ബ്രേക്കർ. ഇയർ ബ്രേക്കർ നമ്മൾ ഒരു വർഷത്തെ ഇയർ ബ്രേക്കർ എന്ന് കേൾക്കുമ്പോഴേ അറിയാൻ പറ്റും. ഈ വർഷത്തെ ബ്രേക്ക് ചെയ്യിപ്പിക്കുക, നമ്മളെ സകല ഗുണങ്ങളും കാര്യങ്ങളും നശിപ്പിക്കുക എന്ന് പറയുന്ന ഇയർ ബ്രേക്കർ അല്ലെങ്കിൽ ക്യാൻസർ ഗ്രിഡ് എന്നൊക്കെ നമ്മൾ പറയും. ആ വാസ്തുപ്രകാരം ക്യാൻസർ ഗ്രിഡ്, ഇയർ ബ്രേക്കർ എന്നൊക്കെ പറയുന്ന ഒരു നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന ഒരു ഏരിയ നമ്മുടെ വീട്ടിൻ്റെ അകത്ത് കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അത് എല്ലാ വീടുകളിലും പാസ് ചെയ്യുന്നുണ്ട്. ആ ഇയർ ബ്രേക്കർ നമ്മൾ ക്രോസ് ചെയ്ത് കിടന്നുറങ്ങാതിരിക്കുക, ബെഡൊക്കെ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇയർ ബ്രേക്കർ കഴിഞ്ഞ് കടന്നു പോകുന്ന ഭാഗത്തിൻ്റെ താഴെ ഇരിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇയർ ബ്രേക്കർ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് സൗത്ത് ഈസ്റ്റ്, തെക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഓരോ സൈഡിലും 3 ഡയറക്ഷൻസ് ഉണ്ട്. തെക്ക് കിഴക്ക് ഈ സൗത്ത് ഈസ്റ്റ് 1 2 3 എന്ന് പറഞ്ഞ 3 ഡയറക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈസ്റ്റ് 1 2 3, ഇതൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, മുമ്പുള്ള പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, TV പ്രോഗ്രാമിലൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം സൗത്ത് ഈസ്റ്റിൽ 3-ൽ നിന്ന് പോകുന്ന ഒരു നെഗറ്റീവ് വൈബ്രേഷൻ നോർത്ത് വെസ്റ്റ് 1-ൽ വരുന്നുണ്ട്. അതായത് വീടിന് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു നമ്മൾ കർണങ്ങളെന്നൊക്കെ പറയുന്ന രീതിയിൽ വരുന്ന, അതായത് സൗത്ത് ഈസ്റ്റ് 3-ൽ നിന്നും നോർത്ത് വെസ്റ്റ് 1-ൽ അവസാനിക്കുന്ന, അറിയാലോ, നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ആരംഭിച്ച് തെക്ക് കിഴക്ക് ഭാഗത്തെ എൻഡിൽ അവസാനിപ്പിക്കുന്ന ഒരു ഇയർ ബ്രേക്കർ, ക്യാൻസർ ഗ്രിഡ് എന്നൊക്കെ പറയുന്ന ഒരു ഇയർ ബ്രേക്കർ പ്രാവശ്യം പാസ് ചെയ്യുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ വന്ന് വീട് കംപ്ലീറ്റ് ഫെങ്ഷിയൊക്കെ ചെയ്ത് എല്ലാം നീറ്റാക്കി, അല്ലെങ്കിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് നീറ്റാക്കി കഴിഞ്ഞാലും നമ്മൾ ഇടുന്ന ബെഡ് ഈ വരുന്ന ഗ്രിഡ് ആ ഒരു ഇയർ ബ്രേക്കർ ക്രോസ് ചെയ്താണ് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മൾ ഈ എടുക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഫലം ഉണ്ടാവാതെ വരും. അതേപോലെ നമ്മൾ ഇരിക്കുന്ന ടേബിൾ, നമ്മളിരിക്കുന്ന നമ്മുടെ തലയ്ക്ക് മീതെ കൂടെയാണോ ക്രോസ് ചെയ്ത് പോകുന്നത്, ഒത്തിരി തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് അറിയാൻ പറ്റും. കിടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ ഒത്തിരി അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാം സ്വാഭാവികമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ 2019 എന്ന് പറയുന്നത് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു വർഷമാക്കി നമുക്കെടുക്കാം. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് എന്താ നമ്മുടെ ഡ്രീം, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും, അതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്നൊരു ഭാഗമായിട്ട് നമുക്ക് 2019 നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഈ പറയുന്ന നെഗറ്റീവ് എനർജികളുടെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നു. അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ അതിനകത്തുണ്ട്. നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ ദർശനം എങ്ങോട്ടാണ് നോക്കിയിട്ട്, അത് ഈസ്റ്റാണോ സൗത്താണോ വെസ്റ്റാണോ, ഈ ദർശനം നോക്കിയിട്ട് എന്നെ വാട്സാപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിച്ച് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ, കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ പോകുന്ന ഒരാളാണ്. അപ്പം ഈ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തൂടെ പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇറങ്ങി നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരാൻ പറ്റും. പിന്നെ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാം, നമ്മൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിന് ഫലം ഉണ്ടാവുള്ളൂ. ഞാൻ വന്ന് നിങ്ങളുടെ വീട് വന്ന് നോക്കിയിട്ട് 100% മാറ്റം ഉണ്ടാകുന്ന ഒരിക്കലും ഒരു പ്രോഗ്രാമിലും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പറയത്തുമില്ല. പക്ഷേ നിങ്ങളത് വിശ്വസിച്ച് ചെയ്താൽ 110% ഞാൻ ഗ്യാരണ്ടി നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. വിതിൻ 24 അവേഴ്സിനകത്ത് മാറ്റം ഉണ്ടാകും, അത് ഉറപ്പാണ്. എന്ത് കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ആദ്യം നമ്മൾ വിശ്വസിച്ച് നമ്മൾ ചെയ്യേണ്ട രീതിയിൽ എനിക്കിത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എപ്പോഴും അത് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊണ്ട് പോവുക. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ്, അത് ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ട് അതൊക്കെ ലോഡ് ചെയ്യുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പോസിറ്റീവ് എനർജി വേറെ എവിടെ നിന്നൊക്കെയാണ്, ഇപ്പം കുട്ടികളോട് എവിടെ ഇരുന്ന് പഠിക്കണം, നമ്മുടെ ഗ്രഹനാഥനും ഗ്രഹനാഥയൊക്കെ എവിടെയാണ് കിടക്കേണ്ടത്, എവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണം, കിച്ചണിലെ അടുപ്പിൻ്റെ പൊസിഷൻ ഒക്കെ ചെറിയ ചേഞ്ചൊക്കെ വരുത്താനുണ്ട് ഈ വർഷം, അതൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം അടുത്ത എപ്പിസോഡിൽ പറഞ്ഞു തരാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. ഞാൻ അപ്പോഴപ്പോഴുള്ള അപ്ഡേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയാണ് ഇത് ചെയ്യേണ്ടത്. നമസ്കാരം.